ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്രവാഹന വിപണി എന്ന പ്രശസ്തി ഇനി ഇന്ത്യക്ക്. ചൈനയെ പിന്തള്ളിയാണ് ഇന്ത്യൻ ഇരുചക്രവാഹന വിപണി ഈ നേട്ടം സ്വന്തമാക്കിയത്.
ഏതാനും വർഷമായി ചൈനയിലെ ഇരുചക്രവാഹന വിപണി സ്ഥിരമായി ഇടിയുമ്പോൾ ഇന്ത്യൻ ഇരുചക്രവാഹന വിൽപ്പന ക്രമമായ വളർച്ച കൈവരിച്ച് മുന്നേറുകയായിരുന്നുവെന്ന് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളുടെ സൊസൈറ്റി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ജനുവരി ഡിസംബർ കാലത്ത് 1.77 കോടി ഇരുചക്രവാഹനങ്ങളാണ് ഇന്ത്യയിൽ വിറ്റത്. 2016-ൽ ചൈനയിലെ ഇരുചക്രവാഹന വിൽപ്പനയാവട്ടെ 1.68 കോടി യൂണിറ്റിലൊതുങ്ങി. ഇന്ത്യയിലെ സ്കൂട്ടർ വിൽപ്പന 50 ലക്ഷത്തോളം യൂണിറ്റായിരുന്നു. 100-110 cc engine ശേഷിയുള്ള കമ്പ്യൂട്ടർ വിഭാഗം മോട്ടോർ സൈക്കിളുകളുടെ വിൽപ്പനയാവട്ടെ 65 ലക്ഷത്തോളമായിരുന്നു. പല പ്രധാന നഗരങ്ങളിലും മോട്ടോർ സൈക്കിളുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതാണ് ചൈനീസ് ഇരുചക്രവാഹന വിപണിക്ക് തിരിച്ചടിയായതെന്നാണ് വിലയിരുത്തൽ. 2010-15 കാലഘട്ടത്തിൽ വിൽപ്പനയിൽ ക്രമമായ ഇടിവാണ് ചൈനീസ് ഇരുചക്രവാഹന വിപണി കാഴ്ചവെച്ചത്. ചൈനയിൽ 2010-ൽ 2.751 കോടി ഇരുചക്രവാഹനങ്ങൾ വിറ്റത് 2015 ആയപ്പോഴേക്ക് 2.456 കോടിയായി കുറഞ്ഞു. ഇതേ കാലയളവിൽ ഇന്ത്യയിലെ ഇരുചക്രവാഹന വിൽപ്പനയിലാവട്ടെ ക്രമമായ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. 2011-12-ൽ 1.34 കോടിയായിരുന്ന ഇരുചക്രവാഹന വിൽപ്പന 2016-17 സാമ്പത്തിക വർഷമെത്തുമ്പോൾ 1.767 കോടിയിലേക്ക് ഉയർന്നു. കുറഞ്ഞ വിലയ്ക്ക് കാറുകൾ ലഭ്യമാണെന്നതും ചൈനയിൽ ഇരുചക്രവാഹന വിൽപ്പനയ്ക്ക് തിരിച്ചടി സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. News desk Jeevan.